വേളൂക്കര ഡോക്ടർ പടി പ്രദേശത്ത് ചെമ്പരത്ത് വീട്ടിൽ ഇരുപത്തെട്ട് വയസ്സുള്ള സലോഷ്, കോമ്പാറ ചെറുപറമ്പിൽ ഇരുപത്തി ആറ് വയസ്സുള്ള മിഥുൻ എന്നിവരെയാണ് കാപ്പ ചുമത്തി നാടുകടത്തിയത്.
സലോഷ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മോട്ടോർ സൈക്കിൾ തടഞ്ഞു നിർത്തി അസഭ്യം പറയുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ കാര്യത്തിന് ഒരു കേസിലെ പ്രതിയും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാറും കാറിലുണ്ടായിരുന്ന വെളിച്ചെണ്ണയും അപഹരിക്കുകയും കാർ ഉടമസ്ഥനെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയും, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മറ്റൊരു വധശ്രമ കേസിലെ പ്രതിയും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാട്ടൂർ പോലീസ് സ്റ്റേഷനിലെ അടിപിടി കേസിലെ പ്രതിയും, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരിങ്ങാലക്കുടയിൽ വെച്ച് വീടാക്രമിച്ച കേസിലെ പ്രതിയും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരിങ്ങാലക്കുടയിൽ വധശ്രമ കേസടക്കം ആറോളം ക്രിമിനൽ കേസിലെ പ്രതിയാണ്. മിഥുൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വധശ്രമ കേസിലെ പ്രതിയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കള്ളുഷാപ്പിലെ ജീവനക്കാരൻ സൗജന്യമായി കള്ളു കൊടുക്കാത്തതിലെ വിരോധത്താൽ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാറും കാറിലുണ്ടായിരുന്ന വെളിച്ചെണ്ണയും അപഹരിക്കുകയും കാറുടമസ്ഥനെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയും, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കവർച്ച കേസും, രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ അടിപിടി കേസും, രണ്ടായിരത്തി ഇരുപതിൽ വീടിനു മുമ്പിലുള്ള ബൈക്ക് കത്തിച്ച കേസും, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ അടിപിടി കേസടക്കം ഏഴോളം കേസിലെ പ്രതിയുമാണ്.